തന്നെ കിടക്കുന്നുണ്ട്. എന്തത്തിന്റെ മരമെന്ന് അറിയില്ല, എന്തൊരു കായാന്നും അറിയത്തില്ല, തിന്നാൻ കൊള്ളാമെന്നൊന്നും അറിയത്തില്ല. കാണാൻ നല്ല ഭംഗിയുണ്ട്. കണ്ടോ, കൊല കൊലയായിട്ട് കിടക്കുന്നുണ്ടോ? കാണാൻ എന്ത് നല്ല ഭംഗിയെന്ന് നോക്കി. കണ്ടോ, അടിപൊളിയായിട്ട് കിടക്കുന്നത്, അടിപൊളിയായിട്ട് കാണാൻ എന്ത് ഭംഗിയെന്ന് നോക്കി. അത് കാണാൻ വേണ്ടി അടിപൊളി. എന്തൊരു മരമെന്നറിയില്ല. കണ്ടോ, വള്ളി തൂങ്ങി കിടക്കുന്നുണ്ട്. ഇതാ സാധനം. ഇതെന്താണെന്ന് അറിയാവുന്നവർ ഒന്ന് കമൻ്റ് അടിച്ചേ. കണ്ടോ, വലിയ വള്ളിക്കകത്ത് തൂങ്ങി തൂങ്ങി കിടക്കുന്നുണ്ട്. കാണാൻ നല്ല രസമുണ്ട്, അടിപൊളിയാണ്. കായ കണ്ടോ, നല്ല കണ്ടോ, അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട്. കാണാൻ എന്ത് നല്ല ഭംഗി നോക്ക്. കണ്ടോ, ഇതാണ് അതിൻ്റെ മരം, ഇതാണ് അതിൻ്റെ മരം. കണ്ടോ, വള്ളിയിലാണ് തൂങ്ങി കിടക്കുന്നത്, വള്ളി തൂങ്ങി കിടക്കുന്നുണ്ടോ? കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഇതെന്തിനാണെന്നറിയില്ല. കണ്ടോ, അടിപൊളിയായിട്ട് കിടക്കുന്നുണ്ട്. വള്ളി തന്നെ തൂങ്ങി കിടക്കുക. കാണാൻ എന്ത് നല്ല ഭംഗിയെന്ന് നോക്ക്. കണ്ടോ, ഈ വള്ളി തൂങ്ങി കിടക്കുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് കിടക്കുന്നുണ്ട്. കണ്ടോ, കാണാൻ എന്ത് നല്ല ഭംഗിയെന്ന് നോക്ക്. എന്തൊരു കായെന്നറിയില്ല. അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ഇട്ടെന്നേ. ആരെങ്കിലൊക്കെ അറിയായിരിക്കും, എനിക്കിതറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. അറിയാവുന്നവർ ഒന്ന് കമൻ്റ് അടിക്കാൻ. കണ്ടോ കണ്ടോ കണ്ടോ, എന്തെങ്കിലും ഉപയോഗമുള്ള ആണോ അല്ലയോ എന്നറിയില്ല. ഇത് കണ്ടോ, അടിപൊളിയായിട്ടിരിക്കുന്നുണ്ടോ. ഇതാണ് അതിൻ്റെ മരം. കണ്ടോ, മൂട് കണ്ടോ, ഇതാണ് അതിൻ്റെ മൂട്. കണ്ടോ, അടിപൊളിയായിട്ടിരിക്കുന്നുണ്ടോ. മൂട് കാണാൻ എന്ത് നല്ല ഭംഗി നോക്ക്. കണ്ടോ, അതിങ്ങനെ പടർന്ന് കിടക്കുക. കണ്ടോ, പടർന്ന് പടർന്ന് കാ പിടിക്കുന്നുണ്ടോ. മേപ്പോട്ടെല്ലാം പിടിച്ചിട്ടുണ്ട്. ഇത് മരത്തിൻ്റെ മേൽഭാഗമാണ്. അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട്, അടിപൊളിയായിട്ട്. കണ്ടോ, കാണാൻ എന്ത് നല്ല ഭംഗി നോക്ക്. കണ്ടോ, അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ടോ? അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ടോ? ആ കണ്ടോ, കാണാൻ എന്ത് നല്ല രസം നോക്ക്. കാണാൻ എന്ത് നല്ല രസം നോക്ക്. അടിപൊളി ഭംഗിയല്ലേ? കണ്ടോ, ഇതാണ് എൻ്റെ മരം. അതിനകത്ത് വേറെ എന്തൊക്കെയാണ് പടം നടപ്പുണ്ട്. ഉണ്ടോ? ഇതറിയാവുന്നവർ ഒന്ന് കമൻ്റ് അടിക്കണേ, എന്തിനാ ഇത് മരമാണെന്ന്, ഈ കാ എന്തിനാ കൊള്ളാമെന്ന് എന്നെല്ലാം കേട്ടോ. എന്ത് ഉപയോഗമുണ്ടെന്നും ഇത് നമ്മൾ ഉപയോഗിക്കുന്ന സാധനമാണെന്നോ അല്ലയോ ഇതൊന്നും അറിയാൻ വയ്യ. അറിയാവുന്നവർ ഇതൊന്ന് കമൻ്റ് അടിക്കണേ. ഞാനിത് വേറെ എങ്ങും കണ്ടിട്ടില്ല, ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മൾ അത്തിപ്പഴം പോലെ ഇരിക്കും. അത്തിപ്പഴത്തിൻ്റെ മൂട് ഇങ്ങനെ ഇരിക്കുന്നത്. അതിൻ്റെ വേറെ ഒരു ഐറ്റമാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഇതെന്തായാലും അറിയാവുന്നവരാരെങ്കിലും കാണുമല്ലോ, അവരൊന്ന് കമൻ്റ് അടിക്കണേ. ഈ സാധനം എന്താണെന്ന് വെച്ചാൽ ആർക്കും അറിയാൻ വയ്യ. ഇവിടെ കുറേ പേർക്ക് ചോദിച്ചു, അത് ആർക്കും അറിയാൻ വയ്യ. അങ്ങനെയാണ് ഇതൊരു വീഡിയോ ചെയ്യാൻ പ്ലാൻ ചെയ്തത്. അപ്പോൾ അറിയാവുന്ന അറിയില്ല കാണുമല്ലോ.